നിങ്ങൾക്കറിയോ, ഖത്തറിൽ വരും ദിവസങ്ങളിൽ ചൂട് കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ തന്നെ ഫോർട്ടി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നാണ് അതോറിറ്റീസ് അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചൂട് കാലത്ത് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷന് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും വെള്ളം നമ്മുടെ കയ്യിൽ കരുതേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മുടെ വെഹിക്കിളിന്റെ കൂളിംഗ് സിസ്റ്റം വർക്കിംഗ് കണ്ടീഷൻ ആണോ, എയർ കണ്ടീഷൻ പ്രോപ്പർലി വർക്കിംഗ് ആണോ, ടയറുകളൊക്കെ പെർഫെക്റ്റ് ആണോ. ഈ ചൂട് കൂടുന്ന സമയത്ത് ടയറുകളൊക്കെ പൊട്ടാൻ ഭയങ്കര സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വെഹിക്കിളിന്റെ ബാറ്ററി ലൈഫ് ഓക്കെ ആണോ എന്നുള്ളത് കൂടി നോക്കേണ്ടതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന പ്ലേസ് ഡയറക്റ്റ് സൺലൈറ്റ് ഉണ്ടെങ്കിൽ വണ്ടി കുറേ നേരം പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു സൺഷെയ്ഡ് കവർ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ചൂടിൽ നിന്ന് നമുക്ക് ആശ്വാസം കിട്ടും. അടുത്തതായി യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. മാക്സിമം ട്രാഫിക് റോഡുകൾ അവോയ്ഡ് ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ ലൂസ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ ഡ്രസ്, ക്യാപ്, അതുപോലെ തന്നെ കൂളിംഗ് ഗ്ലാസ് ഇടുകയാണെങ്കിൽ ഒരു പരിധി വരെ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. പിന്നെ വേറൊരു കാര്യം, ലോങ് ജേണി ആണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഇടയ്ക്കുള്ള ബ്രേക്ക് എടുത്ത് യാത്ര ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.